ഓം ശ്രീ ലളിതാംബികായേ നമോ നമഃ. കന്മഷം തുടരാതെ ചാരുകരുണ കല്ലോലമേ കൈതൊഴാം. അമ്മേ പാൽക്കടലിൽ പിറന്ന കമലപ്പെണ്ണേ നിനക്കേഷ ഞാൻ സമ്മോദം മുകിൽ വർണ്ണനെ പ്രതിദിനം നോക്കും കടാക്ഷങ്ങൾ കൊണ്ടു എന്മേലൊന്നുഴിയേണമൻപൊടു മഹാലക്ഷ്മി വികൽപ്പം വിനാ. അംബോജാക്ഷി മനോഹരേ കൊടുമയോടു തൂർന്ന ദാരിദ്ര്യമാം മൻപേറും വെയിലേറ്റണഞ്ഞ് വിവശാൽ മാഴ്കീടുമസ്മാദൃശം നിൻ പാദാംബുജക്കൽപ്പകത്തണലിൽ വെച്ച് അൻപോട് പോറ്റിയിടുമാറ് അൻപോടേക നീ കാമസുന്ദരീ മഹാലക്ഷ്മി വികൽപ്പം വിനാ. നേരത്താത്ത ഗുണാംബുദേ നിഖില ലോകാനന്ദ ചെന്താമരത്താരിൽ ചാരുതരം പിറന്ന് പുകൾ പൊങ്ങിയിടും ജഗന്മംഗളേ. നേരത്തൊന്നൊഴിയണമേ തിരുമിഴിക്കോൺ കൊണ്ടു നിഷ്കൈതവം ദാരിദ്ര്യോപശമായ സുന്ദരി മഹാലക്ഷ്മി വികൽപ്പം വിനാ. കല്യാണാലയമേ കളങ്കരഹിതേ കാരുണ്യകല്ലോലമേ ചൊല്ലാമെന്ന വിവാഞ്ചിതം തൊഴുതു ഞാൻ നിന്നോട് പുണ്യാത്മിയേ. മെല്ലെ അന്നൊരു നാളൊരിക്കൽ ഉരസീടും എന്നുള്ളിൽ ഓർത്താൽ നിനക്കില്ലേ ഛേദം എനിക്ക് നന്നിതു മഹാലക്ഷ്മി വികൽപ്പം വിനാ. ചെന്താർ മാനിനി നീ നുറുങ്ങുവെടികിൽ ചൊൽക്കൊണ്ട പത്മാക്ഷനും സന്താപക്കടലിൽ കിടന്നെരിപൊരി കൊള്ളും കണക്കന്നിയെ. സന്തോഷം മനതാരിൽ മാം പ്രതി നിനക്കുണ്ടാകിലിന്നൂഴിമേലിന്ദ്രൻ ഞാൻ മുനിവൃന്ദ നന്ദിനി മഹാലക്ഷ്മി വികൽപ്പം വിനാ. എന്നമ്മേ പുരുഷോത്തമ പ്രിയതമേ സൗഭാഗ്യസീമേ മലർക്കന്യേ കൽമഷനാശിനി കമലമൈ കണ്ണാൽ കുലോത്തം സമേ ധന്യേ നിൻ നയനോത്ഭവോത്ഭവകൃപ സമ്പത്ത് ധന്യാത്മികേ തന്നീടൻപൊടനിക്കു സുന്ദരീ മഹാലക്ഷ്മി വികൽപ്പം വിന. അക്ഷീണം തിരുവുള്ള ഉള്ളവരി എന്നേകാധിപത്യം മഹീചക്രമാണു വസിക്കുമാറു നിതരാ മേന്മേൽ ചമച്ചാതരാൽ വ്യഗ്രം പൂണ്ട് വിശക്കുമാറിയ ചമച്ചാഹന്ത നമ്മെ കുറിച്ചുൾക്കാമ്പിൽ കനിവില്ലയോ തവ മഹാലക്ഷ്മി വികൽപ്പം വിന.
ഉറ്റോരും മരുമക്കളും തനയരും ചേർന്നോരു പെറ്റമ്മയും കൊറ്റിന്നേത് ഒരർത്ഥമെന്നത് തനിക്കില്ലായിലാരും തരാ. മുറ്റിയിടുന്ന കൃപാനിധി പുലരുവാൻ മറ്റില്ലൊരാലംബനം മുറ്റും നിൻ കൃപയെന്നിയേ മമ മഹാലക്ഷ്മി വികൽപ്പം വിനാ. ഈറ്റില്ലം പുകൾപെറ്റ പാൽക്കടലിതം കോലം കലാനായകം ഈറ്റൊന്നമ്പിലുടപ്പിറന്നതമൃതം മറ്റേത് വിണ്ണോർ മരം. പോറ്റി നിൻ പതി വിഷ്ണു പുണ്യവനിതേ നിന്നെ തൊഴും ഞങ്ങളെ പോറ്റിയിടാത്തതു കുറ്റമെന്നറിക മഹാലക്ഷ്മി വികൽപ്പം വിനാ. കായക്ലേശമറിഞ്ഞു കണ്ടവർ മുതാ സമ്പത്ത് തെല്ലേകുമേ. നീ ഈ തന്നത് നിൻ കൃപ ഒരു നുറുങ്ങില്ലായിലാരും തരാം. ആയുശേഷമകന്നു പോമളവിൽ വന്നെന്നെ ഭരിച്ചിടുവാനായത്രേ നളിനാക്ഷി സുന്ദരീ മഹാലക്ഷ്മി വികൽപ്പം വിനാ. ദേവീ പൂമകളെ മുകുന്ദവനിതേ വെൺമുത്തുരത്നങ്ങളാൽ വാരി കോരി നിറച്ച പൂർണ്ണകലശം കൊണ്ടാടുവാനന്ദമേ. ധന്യേ നിൻ നയനോത്ഭവോത്ഭവസുതാ സമ്പത്തു ധന്യാത്മികേ തന്നീടൻപിലെനിക്ക് സുന്ദരി മഹാലക്ഷ്മി വികൽപ്പം വിനാ. ഓം ശ്രീ ലളിതാംബികായേ നമോ നമ. ഓം ശ്രീ ലളിതാംബികായേ നമോ നമ.